മാലിന്യ നിക്ഷേപകരെ തടയാൻ നഗരസഭ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ponnani മുറിഞ്ഞഴി 45-ാം വാർഡിലെ നിരീക്ഷണ ക്യാമറയാണ് നശിപ്പിച്ചത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകി ponnani നഗരസഭ ആരോഗ്യ വിഭാഗം. മാലിന്യ നിക്ഷേപം കണ്ടെത്തുന്നതിനും മോഷ്ടാക്കളെ കുടുക്കുന്നതിനും പൂവാല ശല്യം തടയുന്നതിനും വേണ്ടി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച CCTV ക്യാമറയാണ് നശിപ്പിച്ചത്. 45-ാം വാർഡിലെ മുറിഞ്ഞഴിയിൽ സ്ഥാപിച്ച 30,000-ത്തിലധികം രൂപ വിലയുള്ള പോർട്ടബിൾ നിരീക്ഷണ ക്യാമറ വ്യാഴാഴ്ച രാത്രിയിലാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. മെമ്മറി കാർഡ് ഉൾപ്പെടെ നശിപ്പിച്ച നിലയിലാണ്.
മാലിന്യ സംസ്കരണ രംഗത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ആക്കം കൂട്ടുന്നതിനും പൊതുജനങ്ങൾ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്നതിനും ഒരുപാട് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ponnani നഗരസഭയിലെ മാലിന്യം നിക്ഷേപിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇത്തരത്തിലുള്ള ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തുള്ള ക്യാമറ ഇപ്പോൾ സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ പ്രവർത്തനത്തിലൂടെ നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. അത് അങ്ങേയറ്റം ക്രിമിനൽ കുറ്റത്തിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ്. ഇത്തരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നഗരസഭ നിയമപരമായി നേരിടാനാണ് നഗരസഭാ കൗൺസിലിൻ്റെ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്യാമറ നശിപ്പിക്കപ്പെട്ടുള്ള വ്യക്തികളെ കണ്ടെത്തുന്നതിനും മറ്റ് നിയമ നടപടി സ്വീകരിക്കുന്നതിനും ponnani പോലീസിൽ പരാതി നൽകി തുടർ നടപടി സ്വീകരിക്കുന്നതാണ്.
4 മാസം മുൻപാണ് ponnani നഗരസഭയുടെ വിവിധയിടങ്ങളിൽ നിയമലംഘകരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ CCTV ക്യാമറകൾ സ്ഥാപിച്ചത്. 20 ക്യാമറകളിൽ 10 എണ്ണം പോർട്ടബിൾ സോളാർ ക്യാമറകളാണ്. ഇത് വിവിധയിടങ്ങളിൽ മാറ്റി സ്ഥാപിക്കാവുന്ന തരത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ക്യാമറ പൂർണ്ണമായും നശിപ്പിച്ച നിലയിലാണ്. സംഭവത്തെ തുടർന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം സ്ഥലം സന്ദർശിച്ചു. തുടർന്ന് ponnani പോലീസിൽ പരാതി നൽകി.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.